കവിത അന്ധകാരം. പാടങ്ങൾ തഴുകി വരുന്ന കുളിർങ്കാറ്റ് നിൻ പ്രണയഗാനം കേൾക്കുമെൻ കാതുകളിൽ. പാടങ്ങൾ തഴുകി വരുന്ന കുളിർങ്കാറ്റ് നിൻ പ്രണയഗാനം കേൾക്കുമെൻ കാതുകളിൽ. മാനം കറുക്കുന്നു, വീഴുന്നു മഴത്തുള്ളികൾ അങ്ങിങ്ങായി. മൃഗങ്ങൾ പക്ഷികൾ പരിഭ്രാന്തരായോടിയകലുന്നു. മൃഗങ്ങൾ തൻ ശത്രുക്കളെ ബുദ്ധിയാൽ നേരിടുമ്പോൾ മനുഷ്യർ ബുദ്ധിശൂന്യരായി പ്രവർത്തിക്കുന്നു ഓരോ ദിവസവും. ഉള്ളുനൊന്തു പെറ്റ മക്കൾ തമ്മിൽ തമ്മിൽ ഉൾപ്പോരു നടത്തുന്നു വിട്ടുവീഴ്ചയില്ലാതെ. പറക്കാൻ തുടരുന്ന അവസ്ഥയിൽ ചിറക് കരിഞ്ഞു വീഴുന്ന പക്ഷി പ്രതികരിക്കാൻ വയ്യാതെ നിലം പതിക്കുന്നു. മതസ്നേഹികൾ ഏറുന്നു, മനുഷ്യസ്നേഹികൾ കുറയുന്നു. മനം മടുത്ത നിലയിൽ അന്ധവിശ്വാസത്തിൽ ചെന്നു ചാടുന്നു. അന്ധകാരത്തിൻ്റെ ഇരുട്ടിൻ മറവിൽ അറപ്പ് തോന്നുമാം നിഗൂഢസത്യം ഒളിഞ്ഞിരിക്കുന്നു. കാപട്യങ്ങൾ നടത്തുന്നു, മതഭ്രാന്തന്മാരേറുന്നു. കപടസന്യാസികൾ ഒട്ടേറെ സ്വൈരവിഹാരം നടത്തുന്നു. ബന്ധുമിത്രാദികളൊന്നടങ്കം ബുദ്ധിശൂന്യരായിത്തീരുന്നു. ബാലസമാം പ്രവൃത്തിയിൽ വിശ്വസിച്ചു കഴിയുന്നു. അന്ധകാരത്തെ തള്ളിയകറ്റുന്നതോടൊപ്പം അനുസരണക്കേടിനാൽ പടുങ്കുഴിയിൽ ചെന്നു ചാടുന്നു. തൻഗതികേടിനെ ബലിയാടാക്കി മുതലെടുക്കുന്നു. താന്തോന്നികൾ മനുഷ്യക്കടത്തുകൾ നടത്തുന്നു. കൊടുഞ്ചതിയും വഞ്ചനയുമായി വല വിരിച്ച് കാപട്യമാം സ്നേഹം നടിച്ച് കുടുക്കിൽ വീഴ്ത്തുന്നു. കറുത്ത കാർമേഘങ്ങൾക്കിടയിൽ തെളിയുന്നു വെളുത്ത വെള്ളിരേഖകൾ.
ക്രൂരതേ നീതാനത്രേ സർവവ്യാപകം. ക്രൂരതേ നീതാനത്രേ ശാശ്വത സത്യം. ക്രൂരതേ നീതാനത്രേ സർവവ്യാപകം. ക്രൂരതേ നീതാനത്രേ ശാശ്വത സത്യം.